ജില്ലയിലെ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ലാഭത്തിനുവേണ്ടി ആരും ശ്രമിക്കരുതെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മനുഷ്യരെ ഒന്നിപ്പിക്കേണ്ട സമയമാണിതെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായ ബിനോയ് വിശ്വം പറഞ്ഞു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാട്ടാനയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പടമലയിലെ അജീഷിന്റെയും പാക്കത്തെ പോളിന്റെയും വീടുകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ വന്യജീവികളുടെ ആക്രമണത്തെ തുടർന്ന് ജീവനുകൾ പൊലിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് പുൽപ്പള്ളിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇത്തരം പൊതുവിഷയത്തിൽ ജനവികാരം മാനിക്കാൻ എല്ലാവരും തയ്യാറാകണം. മനുഷ്യജീവനാണ് ഏറ്റവും വലുതെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.
ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു നിലപാടേ ഉള്ളൂ. അത് ഏറ്റവും വലുത് മനുഷ്യൻ്റെ ജീവനാണ്. അത് പറയാമെന്നുള്ളതാണ്. അതപ്പുറം നിയമത്തിൻ്റെ വ്യാഖ്യാനം വേറെ ചെയ്യാം.
സംസ്ഥാന സർക്കാരിന്റെ പരിമിതിയിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും കൂടുതൽ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് കേന്ദ്രം കൂടുതൽ ഫണ്ട് ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും ഇത്തരം പൊതുവിഷയങ്ങളിൽ കേന്ദ്രമായാലും പ്രതിപക്ഷമായാലും രാഷ്ട്രീയം നോക്കരുതെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. സി പി ഐ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു ഉൾപ്പെടെയുള്ളവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Mananthavady.